ഹലോ ഗായ്സ്, ഈ കാടും താണ്ടി പോകുന്നത് ഞാനൊരു ഇല തിരക്കിയാണ് പോകുന്നത്. പാമ്പൊന്നും ഇല്ലാതിരുന്നത് ഭാഗ്യമായി പോയി. അങ്ങനെ നമ്മൾ ഫൈനലി ആ മരം കണ്ടു. പക്ഷെ ഇന്നാളൊരിക്കൽ ഞാൻ പിച്ചാൻ പോയപ്പോഴത്തേക്കും അവിടെ കാടൊന്നും ഇത്രയും വലിയ രീതിയിലൊന്നും കാടും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു മഴയൊക്കെ ഇതായെന്ന് നല്ല കാടുമായി. അപ്പം നമ്മൾ ഫൈനലി നമ്മൾ ആ മരം കണ്ടു. അങ്ങനെ ആ മരം ലക്ഷ്യമാക്കി ഓടുകയാണ്. പക്ഷേ ഒരബദ്ധം പറ്റി തോട്ടം എടുത്തുകൊണ്ട് വരാൻ മറന്നുപോയി. അതാണ് മെയിൻ കാര്യം. ഫൈനലി നമ്മൾ മരം കണ്ടുപിടിച്ച്. ആ അതാ നിൽക്കുന്നു വയനയില. പക്ഷേ തോട്ടം എടുത്തുകൊണ്ട് വരാൻ മറന്നുപോയി. അങ്ങനെ കുറച്ചൊക്കെ ചാടിയൊക്കെ പിച്ച് കുറച്ച് ഇലയൊക്കെ കിട്ടി. അപ്പം നമ്മൾ വയനയില ഇതിൻ്റെ ഈ പുഴുക്കുത്തും അഴുക്കയിലയൊക്കെ നമ്മൾ മാറ്റിയെടുത്തിട്ടാണ് എടുക്കുന്നത്. ഇതിനായിട്ട് നമ്മൾ കൂട്ടുണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ശർക്കര നല്ലതുപോലെ ചീകിയെടുക്കുക. ശർക്കര പാനി എടുക്കുന്നവരും ഉണ്ട് ഉണ്ട് പക്ഷെ ഞാൻ ഇത് ശർക്കര ചീവിയിട്ടിട്ട് പെട്ടെന്നുണ്ടാക്കാം. പാനിയൊക്കെ എടുക്കുമ്പോഴത്തേക്കും ഒരുപാട് ലേറ്റാകും. അപ്പം നമ്മൾ ശർക്കര ചീവിയെടുത്ത് തേങ്ങ ആവശ്യത്തിന് തേങ്ങ അരമുറി തേങ്ങ എടുത്തോളൂ, കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അരമുറി തേങ്ങ എടുത്ത് കൈ കൊണ്ട് നല്ലതുപോലെ ഞെവിടിയെടുക്കുക. അപ്പം അതിൻ്റെ തേങ്ങാപ്പാലൊക്കെ ചെന്ന് അപ്പം നല്ലൊരു നല്ലൊരു അടിപൊളി ഒരു പ്രത്യേക ഒരു ടേസ്റ്റും കിട്ടും. നല്ലതുപോലെ ഞെവിടി എടുത്തതിന് ശേഷം നമുക്കിനി അടുത്ത് ചെയ്യേണ്ട ഐറ്റം എന്ന് വെച്ചാൽ നോക്കുമ്പോൾ ശർക്കരയിൽ നിന്ന് എന്തോ ഒരു കറുത്ത സാധനം അത് നമ്മൾ റിമൂവ് ചെയ്തു. എന്നിട്ട് നമ്മൾ അടിപൊളിയായിട്ട് കൈ കൊണ്ട് നല്ല തേങ്ങാപ്പാലും ശർക്കരയും കൂടെ യോജിച്ചതിന് ശേഷം ഗോതമ്പ് മാവ് എടുക്കുക. ഗോതമ്പ് മാവ് എടുത്തതിന് ശേഷം ഗോതമ്പ് മാവ് നമുക്ക് എത്രയാണോ വേണ്ടത്. ഇപ്പം നമ്മൾ തോനെ എടുത്താലും നമുക്ക് മധുരം കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിന് നമുക്ക് മധുരവും കൂടെ നോക്കിയിട്ട് വേണം നമ്മൾ എടുക്കാൻ. പിന്നെ ഒരു ഇതിനാവശ്യത്തിന് വേണ്ടിയുള്ള ഉപ്പ് ഉപ്പിട്ട് നല്ലതുപോലെ കുഴച്ച് ഇതിൽ തന്നെ ഇപ്പം നമ്മൾ വെള്ളം കൂടുതൽ ചേർക്കേണ്ടി വരില്ല. എന്ന് വെച്ചാൽ ഇതിൽ തന്നെ നമ്മൾ കൈ കൊണ്ട് എടുത്തുകൊണ്ട് വെള്ളം നമുക്ക് അധികമായിട്ട് ചേർക്കണ്ട. അപ്പം നല്ലതുപോലെ കുഴച്ച് നല്ലതുപോലെ എടുത്ത് ഒരു തുള്ളി വെള്ളം ഞാൻ ഉപയോഗിക്കുള്ളൂ. ഇതൊത്തിരി നേരം നമ്മൾ വെച്ചേക്കണം, അപ്പോഴേ നമുക്ക് ആ പരുവം കിട്ടത്തുള്ളൂ. എന്നിട്ട് ഈ വൃത്തിയാക്കിയ വായനയെല്ലാം കൂടെ എടുത്തിട്ട് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കോട്ടിയെടുക്കുന്നത്. വീഡിയോ എടുക്കാൻ ആരുമില്ലാത്തതുകൊണ്ട് വെളിയിൽ നിന്ന് മുറ്റം തൂത്ത അമ്മയെ പിടിച്ച് കെട്ടിയിട്ട് അമ്മയെടുത്ത് പറഞ്ഞ് വീഡിയോ പിടിക്കുകയോ ഞാൻ ഇത് കോട്ടുന്ന കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കോട്ടിയെടുത്ത് മാവ് ഞാൻ ഫില്ല് ചെയ്യുന്നത് ഇതാണെങ്കിൽ ഫില്ല് ചെയ്തിട്ട് ഈ അതിൻ്റെ തണ്ട് ഒടിച്ച് അതിൻ്റെ അകത്തോട്ട് വയ്ക്കും. അപ്പോൾ ആ തണ്ടിൻ്റെയും കൂടെ ആ രുചിയും കൂടെ നമുക്ക് ആ വയണയിൽ കിട്ടും. ഫൈനലി നമ്മൾ എല്ലാം നമ്മൾ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്നുമല്ല കഥ, ലാസ്റ്റാണ് കഥ. ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ട് നോക്കിയപ്പോഴത്തേക്ക് വായനയിലേ ഇല്ല, ഒന്നുമില്ല. ലാസ്റ്റ് എത്ര വായനയിലുള്ള വീഡിയോ എടുക്കാതിട്ട് എനിക്ക് വായനയില കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. ഈ ആകെ.